നോക്കി, നമ്മുടെ ഈ പപ്പായ കണ്ടോ? ഈ പപ്പായ നമുക്ക് എങ്ങനെ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റും നല്ല ഗുണങ്ങളുമാണല്ലേ ഈ പപ്പായ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഈ ചെടിച്ചട്ടിയിലൊക്കെ നട്ടു വളർത്തുന്ന പപ്പായ ആ ഒരു ഇതിൽ നിന്ന് നല്ല പാകമായപ്പോൾ അങ്ങനെ ഒരെണ്ണം പറിച്ചെടുത്തു. ആ കൂട്ടത്തിൽ എന്ത് പറ്റി, നമ്മൾ ചിലപ്പോൾ ഒരെണ്ണം പറിക്കുന്നൊക്കെ ഒന്നും കൂടെ അങ്ങ് വീണൊക്കെ പോയല്ലേ. അപ്പം അങ്ങനെയും കൂടെ ഒരു പപ്പായ വീണു. അപ്പോൾ അത് നല്ലതായിട്ട് പഴുത്തില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്നൊരു ഇതില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും പഴുത്തില്ല കേട്ടോ. അപ്പോൾ അത് പഴുക്കാറായിട്ടുമില്ല, അത്ര നല്ല ഇത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനെ ഒന്ന് നല്ല ചെത്തി അരിഞ്ഞ് നല്ല ഗ്രേറ്റ് ചെയ്തെടുത്ത്, നല്ല ചെത്തി തൊലിയൊക്കെ കളഞ്ഞ് നല്ലതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴാണ് എനിക്ക് ഒരു സത്യത്തിൽ നമ്മൾ നമ്മൾ പലതരം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സാലഡ്സ് ഉണ്ടാക്കുമല്ലോ. അപ്പം എനിക്ക് പൊതുവെ ഇച്ചിരി മധുരം ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഞാൻ ഇതിനാകുമ്പോൾ ഒരു ചെറിയൊരു മധുരമൊക്കെ ഉള്ളൂ, വലിയ മധുരമൊന്നും ആയിട്ടില്ല, ചെറിയൊരു മധുരമായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു കാര്യം ചെയ്യാം, ഇന്നത്തെ സാലഡ് ഇതുകൊണ്ട് ഈ പപ്പായ കൊണ്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിൻ്റെ ഒരു ഒരു പപ്പായയുടെ ഒരു പകുതി ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അതാ അതിന് പാകത്തിന് ഇത്തിരി ഉപ്പ് ചേർക്കണം. ഒരു ലെമൺ ഒരു ലെമണിൻ്റെ ഒരു ലെമൺ ജ്യൂസ് എടുക്കാം. പിന്നെ ഒരു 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 ചെറിയൊരു സവാള, ഒരു ചെറിയ സവാളയുടെ ഒരു പകുതി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുക കേട്ടോ, അത് എടുക്കുന്നു. പിന്നെ മുളക് ആവശ്യത്തിന് ഒരു രണ്ടെണ്ണം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒന്നായാലും മതി. നമുക്ക് എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ചേർക്കാം. അതുപോലെ ഒരു ചെറിയൊരു തക്കാളി കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞു വെച്ചു. പിന്നെ ഈ ഡിഷിന് നമുക്ക് ഇത്രയൊക്കെ സത്യത്തിൽ ചേർത്താൽ മതി. ഇനി അഥവാ നമുക്ക് വേണമെന്നുണ്ട്, ഇഷ്ടമുള്ള സ്വീറ്റ്സ് സ്വീറ്റിനോടൊക്കെ ഭയങ്കര മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ വേണമെങ്കിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ചെറിയൊരു എമൗണ്ട്, കുറച്ചൊരു ക്വാണ്ടിറ്റി നമുക്ക് വേണമെങ്കിൽ പഞ്ചസാരയും കൂടെ ചേർക്കാം കേട്ടോ. എന്തായാലും ഞാനിതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കാണിക്കട്ടെ, മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ സവാള അരിഞ്ഞു വെച്ചത് ചേർക്കാം. ഒരു പകുതി സവാളയുണ്ട്, ഒരു സവാളയുടെ പകുതി കുഞ്ഞായി അരിഞ്ഞു. ഇത് ഒരു രണ്ട് രണ്ട് മുളക് ഞാൻ എടുത്തു. ആക്ച്വലി നമുക്കൊന്ന് മതി, ഒരുപാട് അരിവ് എരിവായാലൊരു സുഖം ഉണ്ടാവില്ല. പിന്നെ ഒരു കുഞ്ഞിതാ ടൊമാറ്റോ. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ ഒരു പകുതി ഒന്ന് പിഴിഞ്ഞ് ചേർക്കാം. അതിൻ്റെ സീഡൊന്ന് പൊക്കോട്ടെ.
ഇനി പാകത്തിന് ഉപ്പ്. ഉപ്പ് ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയൊരു നുള്ളു പാകത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇത് പഞ്ചസാര ഇടാതെ തന്നെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ നമ്മുടെ ഒരു ഇഷ്ടം, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചാണല്ലോ നമ്മൾ ഫുഡ് ഉണ്ടാക്കുക. എന്തെന്നൊക്കെ എങ്ങനെയൊക്കെ ചേർത്തിട്ട് എത്ര മാത്രം ക്വാണ്ടിറ്റി ചേർക്കുക എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ കുറച്ച് കളർഫുള്ളായിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ നമുക്ക് അറിയാതെങ്കിലും ഒന്ന് കഴിക്കാൻ തോന്നും. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുത്താലും അവർ കഴിച്ചോളും. അപ്പോൾ നമുക്കാണെങ്കിലും അത് നല്ലതാണല്ലോ. ഈ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരുപാട് പെസ്റ്റിസൈഡ്സൊക്കെ ഉപയോഗിച്ച് അതും ഇതൊക്കെ തളിച്ചിട്ടൊക്കെ വരുന്ന ഫ്രൂട്ട്സിനെക്കാട്ടിയൊക്കെ ഇങ്ങനെയുള്ളൊരു സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഹെൽത്ത് വൈസും വിശപ്പിനും ഒക്കെ കൊള്ളാമല്ലോ, നല്ല ഫ്രഷാവും. അപ്പം നമുക്കിതൊന്ന് ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എരിവുണ്ടാവുമുണ്ട്. സൂപ്പറാണ് കേട്ടോ. നമ്മൾ വേണമെങ്കിൽ കുറച്ച് മടിയായിട്ടൊക്കെ ഇരിക്കുന്ന സമയം ഇത്തിരി ബ്രെഡോ ഒന്നോ രണ്ടോ ചപ്പാത്തിയിലൊക്കെ കൂടെ ഒക്കെ ആണെങ്കിലും ഈ സാലഡ്, ഇനി അഥവാ ഈ സാലഡ് മാത്രമാണെങ്കിലും കഴിച്ചാൽ നമുക്ക് നല്ല ക്ഷീണമൊക്കെ മാറി നല്ല നല്ലൊരു ഇതാണ്. ഇനി സ്വീറ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരിത്തിരി വേണമെങ്കിൽ, നല്ല ടേസ്റ്റ് എപ്പോഴേ ഉണ്ട്, വേണമെങ്കിൽ ഒരു നുള്ള ഷുഗറും കൂടെ ചേർത്ത് അത് കഴിക്കാം. കുഞ്ഞുമക്കൾക്കൊക്കെ ചിലപ്പോൾ ഒരിത്തിരി സ്വീറ്റും കൂടെ ആയാലും ഒന്നുകൂടെ ഇഷ്ടമായിരിക്കും. ഞാൻ ഇത് ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മുളക് കടിച്ചാൽ ചിലപ്പോൾ എരിവ് വരും. നല്ല രസമുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കോരി കോരി കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. സൂപ്പറാണ്. നിങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണേ. നമ്മൾ വെറുതെ അങ്ങനെ ഇങ്ങനെ സമയം കളയാതെ, എത്ര സമയമില്ലാന്നൊക്കെ പറഞ്ഞാലും നമ്മൾ വീട്ടിലൊരു ചെറിയ പെയിൻറ്റിൻ്റെ ബക്കറ്റ് ഉണ്ടെങ്കിൽ അതിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഏതെങ്കിലുമൊക്കെ ആയിട്ട് ചേർന്ന് കുറച്ച് സ്ഥലക്കുറവാണ് നല്ലൊരു കുഞ്ഞു പപ്പായ മരമൊക്കെ നട്ട് വളർത്തി അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് നമുക്ക്. അങ്ങനെയൊക്കെ നട്ട് വളർത്തി അതൊക്കെ എടുത്ത് ഉപയോഗിച്ചാൽ ഒരുപാട് നല്ലതാണ്. Thank you for watching.